നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. എന്തൊക്കെയായിരുന്നു? അതായത് കേരളത്തിലെ ആരോഗ്യരംഗത്ത് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എല്ലാ തരത്തിലുള്ള ശസ്ത്രക്രിയക്ക് ആവശ്യമായ ഉപകരണങ്ങൾ യഥേഷ്ടമുണ്ട്. ആരോഗ്യവകുപ്പിനെ അത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ഇതിനെ, അതായത് സർക്കാരിനെ അവമതിപ്പുണ്ടാക്കാൻ അല്ലെങ്കിൽ നാണക്കേടുണ്ടാക്കാനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നൊക്കെയായിരുന്നു ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ആളുകളും നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെയായിരുന്നില്ല സത്യം എന്ന് ബോധ്യപ്പെടുത്തുകയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തന്നെ ഉണ്ടായിരിക്കുന്ന ചില നടപടികൾ. അതായത് ഡോക്ടർ ഹാരിസ് ഹസൻ, അദ്ദേഹമാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ പരാതിയെ തുടർന്ന് ഇപ്പോൾ ഹൈദരാബാദിൽ നിന്നും കൃത്യമായും ഉപകരണങ്ങൾ, അതായത് സർജറി മാറ്റിവെക്കേണ്ടി വന്നത് ഉപകരണങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടിരുന്നു. മാത്രമല്ല, അവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്ന പല കാര്യങ്ങളിലും തനിക്ക് വളരെയധികം മനോവിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ അവിടെ നടക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതൊക്കെ തന്നെ സത്യമാണ് എന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ഹൈദരാബാദിൽ നിന്നും സർജറി ഉപകരണങ്ങൾ വന്നിരിക്കുകയാണ്. ഇനി മുടങ്ങിപ്പോയ സർജറിയും മറ്റ് ചികിത്സകളും ഒക്കെ തന്നെ ഇപ്പോൾ ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സാധാരണക്കാരായ പാവപ്പെട്ട രോഗികൾ അവർ ഡോക്ടർ ഹസനോട് കടപ്പെട്ടിരിക്കുകയാണ്. ഹസനോട് അവർ മനസ്സുകൊണ്ട് നന്ദി പറയുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും സോഷ്യൽ മീഡിയയുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഡോക്ടർക്ക് അനുകൂലമായി നിരവധി കമന്റുകളും പിന്തുണയുമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെയൊരു മെഡിക്കൽ കോളേജിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ പലപ്പോഴും തൻ്റെ കാര്യം നോക്കി തനിക്ക് പൈസ കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്ന ഡോക്ടർമാരും തന്നെ ഇതൊന്നും പുറത്തു പറയാറില്ല. അല്ലെങ്കിൽ സർക്കാരിനെ വെറുപ്പിക്കണ്ട എന്ന് കരുതി എങ്ങനെയെങ്കിലും കാര്യങ്ങൾ നടന്നു പോകട്ടെ എന്ന് കരുതുന്ന ഡോക്ടർമാരും തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വരാറില്ല. പക്ഷേ ഹസനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് തൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരു കുട്ടിയുടെ ഓപ്പറേഷൻ ഉപകരണങ്ങളില്ലാതെ മാറ്റിവെക്കേണ്ടി വന്നപ്പോൾ തനിക്ക് നാണക്കേടും മനോവിഷമവും ഉണ്ടാക്കി എന്നാണ്. അതായത് ഒരു ഡോക്ടർ കൃത്യമായും ഒരു മനുഷ്യജീവന് അത്രയേറെ വില കൽപ്പിക്കേണ്ട ആൾ എന്ന് തന്നെയാണ് നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നത്. അതാണ് നമുക്ക് ഡോക്ടർ ഹസനിലൂടെ നമുക്ക് അദ്ദേഹം തന്നെ കാണിച്ചു തന്നിരിക്കുന്നത്. എന്തായാലും ഹൈദരാബാദിൽ നിന്ന് ഉപകരണങ്ങൾ എത്തിയതോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രവർത്തനം കുറച്ചെങ്കിലും നന്നായി എന്ന് വേണം കരുതാൻ. എന്തായാലും ഇനിയുള്ള പരാതികൾ, അദ്ദേഹം മുന്നോട്ട് വെച്ച പരാതികളിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.